പൊന്നാനി മത്സ്യബന്ധന തുറമുഖം വിവിധ പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു. പൊന്നാനി മത്സ്യബന്ധന തുറമുഖത്തിന്റെ വികസനത്തിനായി P M M S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ഇരുപത്തഞ്ച് പോയിന്റ് പത്ത് കോടിയുടെ വിവിധ നിർമ്മാണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചു.
Will handle an astounding twenty-three point two nation will provide direct connectivity to Maharashtra's. The port will spur economic and social development of the coastal communities and
ये भारत की विकास यात्रा के लिए बहुत बड़ा दिन है। विकसित महाराष्ट्र, विकसित भारत के संकल्प का सबसे अहम हिस्सा है। इसलिए पिछले दस वर्ष हो या अभी मेरी सरकार का तीसरा कार्यकाल, महाराष्ट्र के लगातार बड़े फैसले लिए गए हैं। महाराष्ट्र के पास विकास।
കേന്ദ്ര ഫിഷറീസ് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി രാജീവ് രഞ്ജൻ സിംഗ്, സഹമന്ത്രി ജോർജ് കുര്യൻ, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, P Nandakumar M L A എന്നിവരും ഓൺലൈനായി പങ്കെടുത്തു. പൊന്നാനി ഹാർബർ പരിസരത്ത് നടന്ന പ്രാദേശിക ചടങ്ങിൽ ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി, കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, Fisheries Deputy Director V Prasanthan, Harbour Engineering വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എൻ ജി മധുസൂദനൻ തുടങ്ങിയവർ പങ്കെടുത്തു. എം പി അബ്ദുസമദ് സമദാനി ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. പൊന്നാനി മത്സ്യബന്ധന തുറമുഖത്തിന്റെ ആധുനികവൽക്കരണത്തിനായി പതിനെട്ട് പോയിന്റ് ഏഴ് മൂന്ന് കോടിയുടെയും മെയിന്റനൻസ് ഡ്രഡ്ജിങ്ങിനായി ആറ് പോയിന്റ് മൂന്ന് ഏഴ് കോടിയുടെയും പദ്ധതികളാണ് ഇതുവഴി നടപ്പാക്കുന്നത്. പതിനൊന്ന് പോയിന്റ് രണ്ട് നാല് കോടി കേന്ദ്രവിഹിതവും ഏഴ് പോയിന്റ് നാല് ഒമ്പത് കോടി സംസ്ഥാന വിഹിതവും ഉൾപ്പെടെയാണ് ആധുനികവൽക്കരണത്തിനുള്ള വിഹിതം. പുതിയ വാർഫ്, ലേല hall, parking area, covered loading area, low level jetty നിർമ്മാണം, പെറ്റി ഷോപ്പുകൾ, വിശ്രമ കേന്ദ്രങ്ങൾ, റോഡ് നിർമ്മാണം, ക്യാന്റീൻ കെട്ടിടം, വർക്ക്ഷോപ്പ് കെട്ടിടം, വല നെയ്യൽ കേന്ദ്രം, ഗ്രീൻ ബെൽറ്റ് തുടങ്ങിയ വിവിധ പദ്ധതികൾ ആധുനികവൽക്കരണത്തിൽ ഉൾപ്പെടും. ഈ സാമ്പത്തിക വർഷം അവസാനത്തോടുകൂടി പദ്ധതി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. News ninety nine, Ponnani.